ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മുടെ 3 മാസത്തെ കാത്തിരിപ്പിന് ശേഷം ഇവിടെ വന്നിട്ട് ഞങ്ങളിപ്പോൾ ഒരു 3 മാസമായി ആദ്യമായി ദേ ഒരു മലയാളി ഷോപ്പിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഞങ്ങൾ ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയായിരുന്നു. നമുക്ക് അവിടെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊന്നും ഇവിടെ കിട്ടത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ദേ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദേ അടിപൊളി വാത്തിയുടെ ഐറ്റംസ് എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ടൈപ്പ് സോപ്പുകൾ കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ നാട്ടിലെ ടേസ്റ്റുള്ള ജാമുകൾ, ഇവിടുത്തെയൊക്കെ ജാമിനൊക്കെ ടേസ്റ്റ് ഡിഫറെന്റ് ആണ്. അതാണ്ട് പഴങ്ങളൊക്കെ ദൈവമേ വന്നേ പിന്നെ ആദ്യമായിട്ട് കാണും ഈ പഴങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ പിന്നെ നമുക്ക് സവാള, ഉരുളക്കിഴങ്ങ് എല്ലാ കളറും കിട്ടുന്നതാണ്. ഏത്തയ്ക്ക വന്നപ്പോൾ തൊട്ട് നോക്കുമോ തപ്പുമോ ഏത്തയ്ക്കയ്ക്ക് ഒരു ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി കഴിക്കാനായിട്ട്. ഇതേ ഇവിടെയല്ലേ ഏത്തയ്ക്ക കാര്യങ്ങൾ എല്ലാ സംഭവവും ഉണ്ട്. പിന്നെ പച്ചക്കറികൾ, അത്യാവശ്യം വേണ്ട പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ അവിടെ വാഴക്കൂമ്പ് തോരൻ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ കുറച്ച് ഫ്രോസൺ ആയിട്ടുള്ള പൊറോട്ട കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്. തേങ്ങ പിന്നെ നമുക്കൊരുമാതിരി എല്ലാ ഷോപ്പിലും കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ അരഷ്ടം, ഇതെന്തായാലും നല്ലൊരു ഇതായിപ്പോയി കേട്ടോ. നാട്ടിൽ നിന്നുള്ള ജീരകാരിഷ്ടവും അല്ലാത്ത അരിഷ്ടമൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ബ്രാൻഡിൻ്റെയും പുട്ടുപൊടി, പിന്നെ എന്താ ആട്ട, അങ്ങനെയുള്ള ഐറ്റംസ് നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയൊരു പ്രതീതി. ഞാൻ ആദ്യമൊക്കെ വളരെയധികം വിഷമത്തിലായിരുന്നു, ദൈവമേ നമ്മുടെ ഐറ്റംസൊക്കെ കിട്ടാനായിട്ട് നമ്മളിനി എവിടെ പോകേണ്ടി വരും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ടെൻഷൻ മാറി. അതുകൊണ്ട് ഇത് വീണ്ടും ജീരകാരിഷ്ടമാണ്. ഇവിടെയും കുറച്ച് ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്. ഒരു പക്ഷേ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. എനിക്കിതൊരു ആദ്യത്തെ അറിവായതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്, ആദ്യമായിട്ട് എന്നെപ്പോലെ വരുന്നവരും പെടാതിരിക്കാൻ. കാരണം ഇതൊക്കെ ഫ്രോസൺ ആയിട്ടുള്ള മീനുകളാണ്. അതിനകത്ത് അയില, മത്തി, നമ്മുടെ ചൂര, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ തേങ്ങയൊക്കെ ചിരകിയത്, പിന്നെ ചക്കക്കുരു ഉണ്ട്, പിന്നെ എന്താ നമ്മുടെ ചക്കയുടെ ചുളയുണ്ട്. എല്ലാ ഐറ്റംസും പാക്കഡായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അടപ്രഥമന് കാര്യങ്ങൾ, സേമ്യ, അങ്ങനത്തുള്ള ഐറ്റംസുകളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുമാതിരി നമ്മുടെ എല്ലാ ഐറ്റംസുമായിട്ടും നമുക്ക് മേടിച്ചുകൊണ്ട് നമുക്ക് പോവാം. നമ്മുടെ നാട്ടിലുള്ള അതേ ടേസ്റ്റുള്ള എല്ലാ ഐറ്റംസും നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇതൊക്കെ മീനുകളാണ് കേട്ടോ. ഇതെന്ത് ക്യാറ്റ് ഫിഷ്, പിന്നെ മട്ടനുണ്ട്, പോർക്കുണ്ട്, ബീഫുണ്ട്, പിന്നെ ചിക്കനുണ്ട്. പിന്നെ ഞാൻ ഈ ചിക്കൻ്റെ കാര്യം ഇങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മുടെ കടകളിൽ നിന്ന് മേടിക്കുന്ന ചിക്കൻ്റെ ടേസ്റ്റ് അതായത് അത് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഏകദേശം ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ നിന്നൊക്കെ മേടിക്കുന്ന, അതായത് ഇവിടുത്തെ അമേരിക്കൻ സ്റ്റോറിൽ നിന്നൊക്കെ മേടിക്കുന്ന ചിക്കന് ഒരു വെള്ള കളറും, പക്ഷേ ടേസ്റ്റ് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്നതാണെന്നുള്ളത് ഇത് മേടിച്ച് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പ്യൂർ കോക്കനട്ട് ഓയിൽ, നെയ്യ് കാര്യങ്ങൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കാര്യങ്ങൾ അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ എല്ലാ ടൈപ്പ് ബിസ്ക്കറ്റുകളും ഇവിടെ നമ്മുടെ നാട്ടിൽ ഇവിടെ അവൈലബിൾ ആണ്. നല്ല എന്താ നമ്മുടെ നാട്ടിലെ ഒരു സൂപ്പർ മാർക്കറ്റ്. എനിക്കിത് കണ്ടപ്പോൾ തോന്നിയ പ്രതീതിയാണ് നമ്മുടെ നാട്ടിലെ ഒരു സൂപ്പർ മാർക്കറ്റ്.
ഇതുപോലെ ഇവിടെ വേറെയും മലയാളി കടകളുണ്ടെന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. പക്ഷേ നമുക്ക് സമയം പോലെ അനുസരിച്ച് എല്ലായിടത്തേക്കും നമുക്ക് പോകാവുന്നതാണ്. സമയം അനുസരിച്ച് ഞാൻ എല്ലായിടവും കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ കവർ ചെയ്യാം. ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ പാരഷൂട്ടിൻ്റെ ഓയിൽ. പാരഷൂട്ടിൻ്റെ ഓയിൽ ഇവിടെ വേറെ ഷോപ്പിലുണ്ട്, അവിടെയും കിട്ടും. നിലവിളക്ക് കാര്യങ്ങൾ, പതഞ്ജലിയുടെ അല്ലെന്ന് തോന്നുന്നു, അതെ പതഞ്ജലിയുടെ അലോവേര ജെല്ല് കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ വാത്തികയുടെ ഹെയർ ക്രീം, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ചപ്പാത്തി വരുത്തുന്ന ഐറ്റംസ് എല്ലാം നമുക്ക് അത് പിന്നെ കോമണായിട്ട് എല്ലാ കടകളിലും കിട്ടുമായിരിക്കാം. അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. മൺകലം, ഇനി മൺകലത്തിൽ ചോറ് വെച്ച് ശീലിച്ചവർക്ക് അതില്ല എന്നുള്ളതൊന്നും വേണ്ട, മൺകലം അവൈലബിൾ ആണ്. നമ്മുടെ എലൈറ്റിൻ്റെ പ്ലം കേക്കുകൾ ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്കിവിടെ അവൈലബിൾ. പിന്നെ അല്ലാത്ത കുറേ പാത്രങ്ങൾ കാര്യങ്ങൾ, നമുക്ക് അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ, ഹെയർ ഓയിലുകൾ, പിന്നെ ഇതാണ്ട് ആ ഇരിക്കുന്ന സാധനം കണ്ടോ, നമ്മുടെ നാടൻ ഈർക്കിൽ ചൂല, അതുവരെ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ നാടൻ ഈർക്കിൽ ചൂലാണ്, അതുവരെ നമുക്ക് ഈ ഷോപ്പിൽ അവൈലബിളാണ്. ഇതൊക്കെ കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ കേക്ക്, ടീ റസ്ക്, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇത്. അതും ആവശ്യത്തിനനുസരിച്ച് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് നമ്മുടെ നാട്ടിലെ നമ്മുടെ നാടൻ ടേസ്റ്റായിട്ടുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഒരു കുടക്കീഴിൽ ഇവിടെ അവൈലബിൾ ആണ്. വന്നു കഴിഞ്ഞാൽ, ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബൾക്കായിട്ടുള്ള പർച്ചേസ് നടത്തി നമുക്ക് മേടിച്ചുകൊണ്ട് പോകാവുന്നേ ഉള്ളൂ. നമുക്ക് എല്ലാ തരം എന്താ മല്ലിപ്പൊടി, മുളക് പൊടി, നമ്മുടെ നാട്ടിലെ ബ്രാൻഡിൻ്റെ പുട്ടുപൊടി കാര്യങ്ങൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ ഇരിക്കുന്നത് ഇതുപോലെ കേക്ക്, സമൂസ, അങ്ങനെയൊക്കെയുള്ള കേക്കും കാര്യങ്ങളും. ദേ പൊറോട്ട, ഓ ആ ഏത്തക്കാപ്പം, ദേ കണ്ടോ, അപ്പോൾ അവനെ ഇവിടെ അതിട്ട് കാണും കേട്ടോ. ഏത്തക്കാപ്പം, കേക്ക്, സുഖിയൻ, ദേ പരിപ്പുവട, ഇത് കണ്ടോ ഈ ഇരിക്കുന്നതെല്ലാം ഈ ഓരോ ടൈപ്പ് കറികൾ, ചിക്കൻ, മത്തി, പിന്നെ ഫിഷ്, സോറി ചിക്കൻ ഫിഷ്, പിന്നെ സാമ്പാർ, അങ്ങനെയുള്ള കറികൾ എല്ലാം ഇവർ ഉണ്ടാക്കിയത് ഇത്ര വെയിറ്റ് അനുസരിച്ച് ഇവർ പാക്ക് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ നമുക്ക് മേടിച്ചുകൊണ്ട് എല്ലാ ടൈപ്പ് കറികളും. അതുപോലെ തന്നെ ബിരിയാണി ഉണ്ട്. ഇതെല്ലാം ബിരിയാണികളാണ് കണ്ട, എല്ലാ ടൈപ്പ് പല റേറ്റിനായിട്ടുള്ള ബിരിയാണി കാര്യങ്ങളെല്ലാം ഇവർ പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മേടിച്ചുകൊണ്ട് പോകാം. ഇത് പിന്നെയും കുറച്ച് കേക്കിൻ്റെ സെഷനാണ് ഈ കാണുന്നതെല്ലാം. ദാണ്ട് ഈ കണ്ടോ ഒരു വെറൈറ്റി തയ്യൽ മെഷീൻ. അപ്പം എന്നോട് നമ്മുടെ അച്ചായൻ പറയുന്നു, പണ്ട് നമ്മൾ ഈ കൈ കൊണ്ട് കറക്കി തയ്ക്കുന്ന ടൈപ്പുള്ളൊരു തയ്യൽ മെഷീനാണിത്. സംഭവം എനിക്ക് കണ്ടിട്ട് വെറൈറ്റി ആയിട്ട് തോന്നി. ഈ സമയത്തും ഇതൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്നുള്ളത്. ദാണ്ട് ഇത് കണ്ടില്ലേ, മത്തി പിക്കിള്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവർ പാക്ക് ചെയ്ത് വെച്ചേക്കും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മേടിക്കാം. തന്നെ ഇത് നമ്മുടെ റൈസിൻ്റെ സെഷനാണ്. എല്ലാ ടൈപ്പും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന റൈസ്, മോട്ട റൈസ്, ചോട്ട റൈസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ പല ടൈപ്പ് പാത്രങ്ങൾ കാര്യങ്ങൾ, നമുക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ കാര്യങ്ങൾ, പിന്നെ ചെറിയ ഫ്രൂട്ട്സ്, പിന്നെ ചിപ്സ്, വാഴയ്ക്ക ഉപ്പേരി, പക്കാവട, മിച്ചറ്, പിന്നെ കുഴലപ്പം, അച്ചപ്പം, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് നമ്മുടെ നാട്ടിലെ ചിപ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കുറച്ച് കേക്ക് സെഷനും കാര്യങ്ങളൊക്കെയാണ്. തൈര്, നമ്മുടെ നാടൻ തൈര് കാര്യങ്ങൾ അതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
പിന്നെ ഇവിടെ എല്ലാം ജ്യൂസ് സെഷനും കാര്യങ്ങളും ഒക്കെയാണ് ഈ കാണുന്നതെല്ലാം. അപ്പം ഞാൻ മുമ്പേ കാണിച്ചല്ലോ, ഇത് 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 കണ്ടേ, ഇത് വെറൈറ്റി വേറെ കുറേ അരിയുടെ സെഷനും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഒത്തിരി ടൈപ്പ് അരികൾ നമുക്ക് ഇവിടെ അവൈലബിളാണ്. ഞാൻ മുമ്പേ കാണിച്ചത് ഈ പരിപ്പുവട ഏത്തക്കാപ്പമൊക്കെ കണ്ട് എൻ്റെ പൊന്നെ 3 മാസം ഈ സാധനം കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് ആക്രാന്തം മുതൽ കുറച്ച് ഈ ഏത്തക്കാപ്പവും പരിപ്പുവടയൊക്കെ മേടിച്ച് പാക്ക് ചെയ്ത് സത്യം പറഞ്ഞാൽ എടുക്കാൻ മറന്നുപോയി. അവിടെ വെച്ച് തന്നെ മറന്നു വെച്ചിട്ട് ഞാനങ്ങ് പോയി. തിരിച്ച് വീട്ടിൽ ചെന്നപ്പോഴാണ് ഇങ്ങനത്തെ സംഭവമൊക്കെ എടുത്തില്ല എന്ന് ഞാൻ ഓർക്കുന്നത്. ഇതാണ് ഇത് ഈ ചക്കക്കുരു അങ്ങനത്തെ ഉള്ള ഐറ്റംസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചീനി, ഫ്രോസൺ ആയിട്ടുള്ള ചീനി അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ മിക്സി. ഈ മിക്സി എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോണം. ഈ മിക്സി നമ്മുടെ 120 വാട്ടിൻ്റെ മിക്സി അവിടുന്ന് വരുമ്പോൾ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടെന്ന് വളരെയധികം നന്നായിരിക്കും. ഇവിടെ ഒന്ന് കേടായാൽ പോലും നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ സൗകര്യമുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. 120 വാട്ടിൻ്റെ മിക്സി മാത്രമേ ഇവിടെ വർക്കാകത്തുള്ളൂ, വേറൊന്നും ഇവിടെ വർക്കാകത്തില്ല. അതുകൊണ്ട് നെയ്യപ്പം വരെ ഈ ഫ്രോസൺ ടൈപ്പ് ഇവിടെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഒക്കെ മേടിക്കാം. പിന്നെ ചമ്മന്തി, ചിപ്സ്, അവല് നനച്ച കാര്യങ്ങൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞുകൂട്ട് തന്നെ ഞാൻ പറഞ്ഞില്ല, പരിപ്പുവടയും കാര്യങ്ങളും എല്ലാം ഞാൻ മേടിച്ചു. പക്ഷേ ഇവിടെ കൊണ്ടുവരാൻ ഞാൻ മറന്നുപോയി. പക്ഷേ അത് ഞാൻ തിരിച്ച് ആ കോൺടാക്ട് നമ്പർ അദ്ദേഹം വിളിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇവിടെ സാധനം ഇരിപ്പുണ്ട്, ഇനി വരുന്ന സമയത്ത് പറഞ്ഞാൽ അത് തരാമെന്ന് പറഞ്ഞു. ആ രീതിയിലുള്ള നല്ല സഹകരണമായിരുന്നു. അപ്പോൾ രാജു എന്ന് പറഞ്ഞൊരു ചേട്ടനായിരുന്നു അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു സെമിത്തേരിയാണ്. വലിയ ഭയങ്കര സെമിത്തേരിയാണ്. ജസ്റ്റ് ഒരു മൈതാനം പോലെ ഇങ്ങനെ കിടക്കുക. ഇതുപോലെ വേറൊരു സ്ഥലത്ത് അച്ഛൻ പറയുന്നത് കേട്ടു, അവിടെയൊക്കെ നമുക്ക് ഈ മാനൊക്കെ ഇങ്ങനെ ഈ പുല്ല് മേയാനായിട്ടൊക്കെ ഇങ്ങനെ വരുമെന്ന്. ഇപ്പോൾ ഈ കാണുന്ന മരങ്ങളെല്ലാം നോക്കി ഇപ്പോൾ ഈ ഒരു ഇത് മിക്ക ഒരു വിത്തിൻ 15 ഡേയ്സിനുള്ളിൽ ഇതിൻ്റെയൊക്കെ ഒരു മാറ്റം കാണാം. എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ അത് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പരിപ്പുവടയുടെ കാര്യം ആലോചിക്കുമ്പോൾ ഇപ്പോഴും വിഷമം കേട്ടോ. അത്രയും ആഗ്രഹിച്ചത് മേടിച്ചിട്ട് ഏറ്റവും അവസാനം കാണാൻ പറ്റിയില്ലല്ലോ, കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, ഇനി നമുക്ക് ചെല്ലുന്ന സമയത്ത് അവരോട് പറഞ്ഞിട്ട് നമുക്ക് അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് മേടിക്കാം. ഈ കാണുന്നത് ഇവിടുത്തെ ട്രക്കിന് ലൈസൻസിന് ട്രക്ക് ഓടിക്കാനൊക്കെ പരിശീലിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇപ്പോൾ ട്രക്കൊക്കെ ഓടിക്കാൻ താല്പര്യമുള്ളവരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോയിൻ ചെയ്താൽ അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. 2000-3000 ഡോളറൊക്കെ ആവുമെന്ന് പറയുന്നു, എനിക്കറിയത്തില്ല എൻ്റെ കറക്റ്റായിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് പഠിക്കുകയൊക്കെ ചെയ്യാം. ആവശ്യത്തിനനുസരിച്ച് ആ ലൈസൻസും അവർ എടുത്ത് തരുന്നതാണ്. മരങ്ങളെല്ലാം ഇലപൊഴിച്ച് നിൽക്കുകയാണ്. ഇനി ഇവരൊക്കെ ഇനി സുന്ദരന്മാർ സുന്ദരികളൊക്കെ ആകാൻ പോകുന്ന സമയമാണിത്. ഇത് കണ്ടോ, ഇതൊരു ഓവർ ബ്രിഡ്ജ്. ഇത് മേളിൽ കൂടെ ട്രെയിൻ പോകുന്നതാണ് കേട്ടോ. ട്രെയിൻ പോകുന്ന സ്ഥലമാണത്. മേളിൽ കൂടെ ഇവിടുത്തെ ട്രെയിനിൻ്റെയൊക്കെ ഒരു വീഡിയോ നമുക്ക് താമസിക്കാതെ തന്നെ എടുക്കാം. ഇതൊക്കെ ഇവിടുത്തെ അക്കോമഡേഷൻ കേട്ടോ, സിംഗിൾ അക്കോമഡേഷൻ കാര്യങ്ങൾ. ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാരെ അല്ലെങ്കിൽ നമ്മളോട് മലയാളികളൊക്കെ മേടിച്ചേക്കുന്ന വീടുകളാണ് ഈ കാണുന്നതെല്ലാം. ചിലർ റെൻറ്റും കൊടുക്കുന്നത് കാണും, ഇവരൊക്കെ മേടിച്ചിട്ട് റെൻറ്റിന് കൊടുക്കുന്ന വീടുകളൊക്കെ കാണും. ഇത് ഇവിടുത്തെ ഒരു ഗോൾഫ് കളിക്കുന്ന ഒരു വലിയ ഗ്രൗണ്ടാണ്. അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ നിൽപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ കർക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെയധികം നന്ദി. അപ്പം ഇനിയും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. കൂടുതൽ വീഡിയോസുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അച്ചായൻ എന്നെ നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് അച്ചായൻ തിരിച്ച് പോവുകയാണ്. അപ്പോൾ അച്ചായൻ നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ട് പോവുകയാണ്. എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനൊരു വ്യക്തിയെ എനിക്കിവിടെ പരിചയപ്പെടാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye bye.